വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയാണ് കെ മുരളീധരൻ. കുടുംബം പോലെയുള്ള ആ മണ്ഡലത്തിൽ താൻ സജീവമാണെന്നും നേതൃത്വമാണ് ഇനി തീരുമാനം എടുക്കേണ്ടതെന്നും കെ മുരളീധരൻ പറഞ്ഞു. ജില്ല വിട്ടുപോയി മത്സരിക്കാൻ താല്പര്യമില്ലെന്നും ഇത്തവണ വട്ടിയൂർക്കാവ് തിരിച്ചു പിടിക്കാൻ തനിക്ക് കഴിയുമെന്നും കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. തനിക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്നും എന്നാൽ കോൺഗ്രസിലെ എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഏതെങ്കിലും മണ്ഡലം പിടിക്കാൻ അനിവാര്യമെങ്കിൽ മാത്രം എം പിമാർ മത്സരത്തിന് ഇറങ്ങണം. അല്ലാത്ത പക്ഷം അവരുടെ കാലാവധിയായ അഞ്ച് വർഷം പൂർത്തിയാക്കണമെന്നും കെ മുരളീധരൻ പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് എം പിമാർ കളത്തിലിറങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുരളീധരൻ ഇത്തരം പ്രസ്താവന നടത്തിയത്. നിലവിൽ പല എം പിമാരും അവരുടെ മണ്ഡലങ്ങളിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ വട്ടിയൂർക്കാവിൽ മുരളീധരന് കാര്യങ്ങൾ ഒരിക്കലും വിചാരിച്ച പോലെ എളുപ്പമല്ല. അവിടെ വി കെ പ്രശാന്ത് എന്ന ഏറെ ജനസമ്മതിയുള്ള എം എൽ എ ആണുള്ളത്. കോൺഗ്രസ് അനുഭാവികളുടെ വോട്ട് പോലും കിട്ടുന്നൊരു നേതാവാണ് വി കെ പ്രശാന്ത്. മുരളീധരൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ബി ജെ പിയുടെ നിലപാടാണ്. എന്ത് വില കൊടുത്തും മുരളീധരനെ തോൽപ്പിക്കാനാണ് ബി ജെ പിയിലെ ചിലരുടെ നീക്കം. ആകെ ഉണ്ടായിരുന്ന നേമം സീറ്റ് നഷ്ടപ്പെടാൻ കാരണമായ മുരളീധരനെ വരുന്ന ഇലക്ഷനിൽ മത്സരിക്കാതെ മാറി നിന്ന് തോൽപ്പിക്കാൻ വരെ ബി ജെ പി തയ്യാറായേക്കും.